എരുമേലി ടൗണിൽ മദ്യപിച്ച് തമ്മിൽ തല്ലിയ മൂന്ന് പേർ അറസ്റ്റിൽ. സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന് മർദ്ദനം. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. എരുമേലി പേട്ടക്കവലയിൽ മദ്യപിച്ച് ഒരു സംഘം ബഹളമുണ്ടാക്കുന്നതായി നാട്ടുകാർ വിളിച്ച് അറിയിച്ചത് അനുസരിച്ച് എരുമേലി പോലീസ് സ്ഥലത്ത് എത്തിയത്. ഇതോടെ സംഘത്തിലുണ്ടായിരുന്ന ചിലർ ഓടി രക്ഷപ്പെട്ടു. പോലീസിനെ അസഭ്യം പറഞ്ഞു നിന്ന എരുമേലി സ്വദേശികളായ അജാസ്, റഫീഖ്, ഇരുമ്പൂന്നിക്കര സ്വദേശി അനന്തു എന്നിവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി പോലീസ് പിടിച്ചതോടെ പോലീസുമായി ബലപ്രയോഗമായി. ഇതിനിടെ ഇവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം വലിച്ച് കീറി. സംഭവത്തിൽ എരുമേലി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനായ അൻസുവിന് പരിക്കേറ്റു. തുടർന്ന് ഇവരെ നാട്ടുകാർ ഇടപെട്ട് സ്റ്റേഷനിൽ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിൽ എത്തിച്ചു. സ്റ്റേഷനിൽ എത്തിയിട്ടും അക്രമം തുടർന്നു. ഇവരെ പോലീസ് കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നു. News bureau, Erumeli.